വ്ലോഗിലേക്ക് സ്വാഗതം. ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയൽ മേൽക്കൂട്ടുമാ പട്ടുടുപ്പും ആലോലപ്പൊൻമുടിയും പോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമുരൊരു vishnumaya കൈതൊഴുന്നി. ഓം ശ്രീം പുനുണ്ണി vishnumaya ചതൻ സ്വാമിനേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ vishnumaya സ്വാമി സാത്താനാണോ അല്ലെങ്കിൽ ചെകുത്താനാണോ എന്നൊരു അല്ലെങ്കിൽ ഒരു ദുർമൂർത്തിയാണ് എന്നൊരു വ്യാഖ്യാനം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു vishnumaya സ്വാമിനെ കുറിച്ചിട്ടുള്ളൊരു രണ്ടുമൂന്ന് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. vishnumaya സ്വാമി ഒരിക്കലും ഒരു ദുർമൂർത്തിയോ ചെകുത്താനോ അല്ല. അപ്പോൾ നമ്മൾ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ അനുസരിച്ച്, ക്രിസ്ത്യൻ നമ്മുടെ സമുദായം ഉണ്ടല്ലോ, അവരുടെ ആചാരപ്രകാരം സാത്താൻ എന്നൊരു ഇതുണ്ടല്ലോ പദപ്രയോഗം. അത് നമ്മൾ ഇവിടെ വന്നപ്പോൾ ചാത്തൻ എന്ന് കേട്ട് ഒരു തെറ്റിദ്ധാരണയാണ് ശരിക്കും ഈ ചാത്തൻ എന്ന് വന്ന ഒരു ദുർമൂർത്തിയാവാനുള്ള കാരണം. സാത്താൻ എന്നാണ് ശരിക്കും പറയാം. അപ്പം അങ്ങനൊരു വ്യാഖ്യാനത്തിൽ വന്നു പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ചാത്തൻ സ്വാമി ഒരു ദുർമൂർത്തിയോ അല്ലെങ്കിൽ ആഭിചാരമൂർത്തിയോ ഒന്നും തന്നെയല്ല, സാത്വികമൂർത്തി തന്നെയായിരുന്നു. നമ്മുടെ മുൻ നമ്മൾ നമ്മളെല്ലാവരും ഇപ്പോഴാണല്ലോ ബ്രാഹ്മിൺസ് രീതിയിലേക്കൊരു ജീവിതത്തിലേക്ക് വന്നു തുടങ്ങിയത്, അല്ലെങ്കിൽ ഒരു സാത്വിക ആചാരത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം അന്ന് നമ്മൾ പറയുന്ന ഒരു ആചാരരീതി പറയുന്നത് വിഷ്ണു vishnumaya സ്വാമി എന്താണ് ശ്രീധർമ്മശാസ്താവ് തന്നെ, അല്ലെങ്കിൽ അയ്യപ്പൻ തന്നെ, അല്ലെങ്കിൽ ശാസ്താവ് തന്നെയാണെന്ന് പറയണേ. നമ്മൾ പറയാമല്ലോ കുഷി ശാസ്താവ് എന്നാണ് ശരിക്കും പറയുക. അപ്പോൾ ശാസ്താവിൻ്റെ മറ്റൊരു രൂപമാണ് മലയാളത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ ആദ്യം വരെ സംസാരിച്ചിരുന്നത് ചാത്തൻ, അതാണ് കുഷി ശാസ്താവ്. അങ്ങനെയാണ് ശാസ്താവിൻ്റെ ഒരു ഇത്, അതായത് മലയാളത്തിന് മലയാളം എഴുതി. ഇപ്പോൾ ബ്രാഹ്മണിക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യപ്പനല്ല അല്ലെങ്കിൽ ധർമ്മശാസ്താവ് എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്. അയ്യപ്പനല്ല, ധർമ്മശാസ്താവ് എന്നൊരു വ്യാഖ്യാനത്തിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനൊരു ഇത് നമ്മുടെ ചാത്തൻ സ്വാമിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാദേവനിലും കൂളിവാകയിലും ജനിച്ച പുത്രൻ, അതായത് കൂളിവാക പാർവതി പുത്രനാണ്. അതായത് പാർവതിയിൽ കൂളിവാകയുടെ വേഷം ധരിച്ച് പാർവതിയിൽ ജനിച്ച പുത്രനാണ്, ശിവനും പാർവതിയും ജനിച്ച പുത്രനാണ് ചാത്തനെന്നും പറയുന്നു. അപ്പോൾ ചാത്തൻ എന്നാണ് ശരിക്കും ആദ്യകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പോത്തിന് പുറത്ത് കയറി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, അതായത് കൈലാസത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദികേശ്വരൻ തടയും തടയുകയും അങ്ങനെ വിഷ്ണു രൂപം മായയാൽ സ്വീകരിച്ചതുകൊണ്ട് അങ്ങനെയാണ് vishnumaya ചാത്തൻ എന്ന പേര് vishnumaya സ്വാമിക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണ് vishnumaya ചാത്തൻ സ്വാമിയായത്. അതുപോലെ ചാത്തൻ സ്വാമി എന്നാണ് മുന്നുള്ള സമയങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്. വിഷ്ണുവിൻ്റെ രൂപം മായയിൽ സ്വീകരിച്ചുകൊണ്ട് vishnumaya ചാത്തൻ സ്വാമി എന്നറിയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ പൂർവിക ആചാരത്തിൽ മദ്യമാംസാദികൾ അല്ലെങ്കിൽ കോഴിവെട്ട് അങ്ങനെയുള്ള കർമ്മങ്ങളിൽ ആരാധിച്ചു വരുന്നു. ഇപ്പോൾ സാത്വിക രീതിയിലും ആരാധിക്കുന്നു. രണ്ട് എങ്ങനെയായാലും കുഴപ്പമില്ല, രണ്ട് രീതിയിലും ഭഗവാൻ സ്വീകരിക്കും. അദ്ദേഹം ഒരു സാത്വികമാണോന്ന് വെച്ചാൽ സാത്വികം, അല്ലെങ്കിൽ ശാക്തേയമാണെന്ന് വെച്ചാൽ ശാക്തേയം എന്നൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭഗവാന് നമ്മളൊരു തിരിവെച്ചാലും പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അതായത് ഉഗ്രമൂർത്തിയാണ്, ഉഗ്രമൂർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ സർവ്വവിധത്തിലുള്ള അഭിവൃദ്ധികളും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇല്ലങ്ങളിലൊക്കെ മിക്ക ഇല്ലങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഇല്ലങ്ങളിലൊക്കെ ആരാധിച്ചു വരുന്ന ഒരു മന്ത്രമൂർത്തി തന്നെയാണ് vishnumaya സ്വാമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആവണങ്ങോട്ട് കളരിയുടെ ചരിത്രം അനുസരിച്ചാണെങ്കിൽ ആവണങ്ങോട്ട് കളരിയിൽ ആദ്യം ഉപാസിച്ചിരുന്നത് നമ്മുടെ ഗണപതി ഭഗവാനായിരുന്നു ആരാധിച്ചു പോന്നിരുന്നത്. പിന്നെ അങ്ങനെ പുഞ്ചനല്ലൂരിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്ന മഹാവിഷ്ണു ചൈ vishnumaya ചൈതന്യത്തെയാണ് ഇപ്പോൾ ആരാധിക്കുന്ന vishnumaya ചൈതന്യമായിട്ട് ആരാധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ ആവണങ്ങോട്ട് കളരിക്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗണപതിനെ അവിടെ നിന്ന് കൊടുത്തു, അവിടേക്ക് കൊടുത്തു, അവിടെ നിന്ന് vishnumaya ചൈതന്യ സ്വാമിനെ ഇവിടെ കൊണ്ടു. അപ്പോൾ അത് ദുർമൂർത്തികളുടെ ഒരു ആക്രമണം കാരണം ആവണങ്ങോട്ട് കളരിയിൽ അങ്ങനെ ഒരു vishnumaya ചൈതന്യ ഗണപതി ക്ഷയിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, ആവണങ്ങോട്ട് കളരി ക്ഷയിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പറയുന്ന പുഞ്ചനല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന മഹാവിഷ്ണുമായ ചൈതന്യത്തെയാണ് നമ്മൾ ഇവിടെ വെച്ച് ആരാധിക്കുന്നതാണെന്നൊരു ഐതിഹ്യം ആവണങ്ങോട്ട് കളരിക്ക് ഉണ്ട്. അതിനകത്ത് നമ്മൾ അവിടെ അവരുടെ ഒരു വിഷ്ണു vishnumaya സഹസ്രനാമമുണ്ട്, അതിൻ്റെ അകത്ത് വിശദമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും മേടിച്ച് വായിച്ച് നോക്കുക അവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭഗവാന്റെ എല്ലാ ചരിത്രങ്ങളും അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്താണെന്ന് പറയുന്നത് വെള്ളാട്ട് കർമ്മമാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വഴിപാടുകൾ അതിന് ബന്ധപ്പെടാനുള്ള നമ്പറുകൾ, പിന്നെ പ്രശ്നം നോക്കാനുള്ള, അല്ലെങ്കിൽ നമ്മൾ നൃത്തത്തിൽ വന്ന് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും vishnumaya സ്വാമിനെ ആരാധിക്കേണ്ട ക്രമരീതികൾ അറിയേണ്ടതായിട്ട് പലരും പറയുന്നു. അപ്പോൾ ആ vishnumaya സ്വാമിനെ ആരാധിക്കണമെങ്കിൽ അദ്ദേഹത്തിന് മൂലമന്ത്രം ജപിച്ചുകൊണ്ടോ മാത്രം ഒരു കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ധ്യാനമന്ത്രം ജപിച്ചതിന് ശേഷം മൂലമന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം പ്രസാദിക്കുന്നത് അതിനകത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ഉഗ്രമൂർത്തി ആയതുകൊണ്ട് അദ്ദേഹം ഒരു ഗുരുസ്ഥാനീയനായിട്ട് നമ്മളൊരു ദേവതേനെയും കൂടി ആരാധിക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അടക്കിയിരുത്താൻ കഴിയുന്ന ഉള്ള ഒരു ദേവതേനെ നമ്മൾ ആരാധിക്കുക. ഒന്നെങ്കിൽ ദേവീനെ അല്ലെങ്കിൽ ശിവനെ ആരാധിച്ച് അവിടെ നമ്മുടെ അതാദ്യം പ്രീതിപ്പെടുത്തി, ഗുരുവിനെ ആദ്യം പ്രീതിപ്പെടുത്തിയതിന് ശേഷം മാത്രം vishnumaya സ്വാമിനെ ആരാധിക്കണമായിരിക്കും നല്ലത്. അതിന് ധ്യാനമന്ത്രവും മൂലമന്ത്രവും മസ്റ്റായിട്ട് വേണം, എന്നാലാണ് ഭഗവാൻ പ്രസാദിക്കുള്ളൂ. അതിനുശേഷം നമ്മളൊരു തിരുവച്ച് പ്രാർത്ഥിച്ചാൽ മാത്രമേ തന്നെ ഭഗവാൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷ ദർശനം നമുക്ക് വേണ്ടുന്ന ശത്രു ദോഷങ്ങൾ, ദുരിതങ്ങൾ, ആപത്തുകൾ, എല്ലാ രോഗാദുരിതങ്ങളൊക്കെ മാറ്റിത്തരാനുള്ള കഴിവുള്ള ഒരു മൂർത്തി തന്നെയാണ് vishnumaya സ്വാമി. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, എവിടെ വേണമെങ്കിലും വിളിക്കാം. ശുദ്ധാശുദ്ധങ്ങളൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. നല്ല നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്ന ഒരു മൂർത്തിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപാസന ചെയ്യാം. അല്ലാതെ ഒരു ആഭിചാരമൂർത്തി ഒരുങ്ങി അത് കൊടുത്തിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു മൂർത്തിയല്ല. നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞത് തിരുവട്ടമാണ് കാണിക്കുക. ആ തിരുവട്ടം മുടങ്ങാതെ കൊണ്ടുപോവുക, അതിനപ്പുറം നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഇനിയിപ്പം നേരെ മറിച്ച് നമ്മൾ പൂജയാണെങ്കിൽ പൂജ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ മുടക്കം വരാതിരിക്കുക. അതിന് കൂടുതൽ നമുക്ക് എന്തും കൊടുക്കാം. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന വാക്ക് തിരുവക്കാണ്, തിരുവപ്പും മുടങ്ങാതെ കൊണ്ടുപോവുക. ഇപ്പോൾ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക എന്നാണ് ഭഗവാനോട് പറയണമെങ്കിൽ അത് തന്നെ ചെയ്യുക. അതിൻ്റെ കൂടെ നമുക്ക് പൂജ കൊടുക്കണമെങ്കിൽ പൂജ കൊടുക്കാം, നിധിങ്ങൾ കൊടുക്കാം, എന്തും കൊടുക്കാം. ഭഗവാൻ എന്തും കൊടുത്താൽ ഭഗവാൻ സ്വീകരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ പായസം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇറച്ചി കൊടുക്കണമെന്നോ മീൻ കൊടുക്കണമെന്നോ നിർബന്ധമുള്ള, കള്ള് കൊടുക്കണമെന്നോ അങ്ങനെയുള്ള നിർബന്ധമുള്ള ഒരു ദേവതയല്ല. നമുക്കിഷ്ടമുള്ളത് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഭഗവാൻ കൊടുത്ത് നമുക്ക് അനുഗ്രഹം മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാനെ ആരാധിക്കുമ്പോൾ അതിന് മുമ്പ് നമ്മളൊരു ഗുരുസ്ഥാനീയനായിട്ട് ഒരു ദേവതേനെ കൂടി പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ധ്യാനവും മൂലമന്ത്രവും മസ്റ്റായിട്ട് ജപിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗം. അപ്പോൾ എല്ലാവരും ആവണങ്ങോട്ട് കളരിയിൽ പോയി പ്രാർത്ഥിക്കുക. ആവണങ്ങോട്ട് vishnumaya സ്വാമിയുടെ പുണ്യസങ്കേതത്തിൽ പോയി പ്രാർത്ഥിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും നേടി അവിടുത്തെ വെള്ളാട്ട് കർമ്മത്തിലൊക്കെ പങ്കുകൊള്ളുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ചാത്തൻ സ്വാമിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി, പൂർണ്ണമായിട്ട് മനസ്സിലായെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. എങ്ങനെയാണ് ഈ സാത്താനുള്ളൊരു ഒരു ദുഷ്മൂർത്തി എന്നൊരു പേര് വന്നതെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തുടർന്ന് വീഡിയോസൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് vishnumaya സ്വാമി അനുഗ്രഹിക്കട്ടെ എന്നാലും പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീ പൊന്നുണ്ണി vishnumaya ചാത്തൻ സ്വാമി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.